നെല്ലിക്കുന്ന് കുദൂർ റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിനെ തുടർന്ന് പ്രദേശവാസികൾ അനുഭവിക്കുന്നത് കടുത്ത യാത്രാ ദുരിതം. നിരവധി തവണ പരാതി നൽകിയിട്ടും വിഷയത്തിൽ നടപടി സ്വീകരിക്കാത്തത് വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കുന്നത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Nellikunnu പ്രദേശത്തിന്റെ ഒരു ഭാഗമായ കാസർഗോഡ് നഗരസഭയിലെ ബങ്കരക്കുന്ന് 34-ാം വാർഡിലെ കുദൂർ പ്രദേശം അധികൃതരുടെ അവഗണനയെ തുടർന്ന് അനുഭവിക്കുന്നത് കടുത്ത യാത്രാ ദുരിതം. 2005-ൽ അന്നത്തെ കൗൺസിലറായിരുന്ന കൊപ്പൽ അബ്ദുള്ള മുൻകൈയെടുത്ത് നിർമ്മിച്ച കുദൂർ റോഡ് ഇന്ന് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതയോഗ്യമല്ലാത്ത രീതിയിലായതാണ് പ്രദേശവാസികളെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്. കാലവർഷം തുടങ്ങുന്നതിന് മുൻപ് പെയ്ത മഴയിൽ തന്നെ 1 മീറ്ററിൽ കൂടുതൽ വെള്ളം റോഡിൽ കെട്ടിനിന്നിരുന്നു. മഴക്കാലം തുടങ്ങിയതോടെ വെള്ളക്കെട്ട് പിന്നെയും വർദ്ധിച്ചു. വാഹന ഗതാഗതം തടസ്സപ്പെട്ടതോടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുവാനോ മദ്രസയിൽ പോകുവാനോ പറ്റാത്ത അവസ്ഥയാണ്. പ്രദേശവാസികൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുവാൻ പോലും പറ്റാതെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ദുരിതത്തിന് പരിഹാരമുണ്ടാകണമെന്നാവശ്യപ്പെട്ട് കുദൂർ നിവാസികൾ ഒപ്പിട്ട നിവേദനം ജില്ലാ കളക്ടർക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും നൽകിയിട്ടുണ്ട്. News bureau, Kasaragod.